Can I have to
റെഡിയാണോ?
ഇത് ഇവർക്കുണ്ടോ?
അതല്ല നമ്മുടെ.
Listen up, give me mine. Take me around time.
ഫയലു.
ഫളിലു.
ഫഹലു.
Been a while since I had a pleasant party. കനവുന്നിലെ ചിരിമായവേ.
Hi all. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ, ഫതിലു, പിന്നെ ആരൊക്കെയാണുള്ളത്, ലാമി ആശ അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊച്ചി എറണാകുളം പോവുകയാണ്, ബോൾഗാട്ടി പാലസ്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അപ്പം അവിടുന്ന് നമ്മളൊരു സ്പെഷ്യൽ ആൾക്കാരെ കാണുന്നുണ്ട് അല്ലേ? നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്.
സ്പെഷ്യൽ കുറച്ച് ആൾക്കാർ.
നിങ്ങൾ തമിഴിൽ കണ്ട ആൾക്കാരൻ തന്നെ ഷെയ്ൻ നിഗം, അതേപോലെ ഷൈൻ ടോം ചാക്കോ, മഹിമ നമ്പ്യാർ, പിന്നെ അതേപോലെ ബാബുരാജ്.
ബാബുരാജ്.
എല്ലാവരും ഇറങ്ങിയ ഫുൾ സെറ്റല്ലേ. ഞങ്ങൾക്ക് ഓരോ കൂടെ ഒന്ന് അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടി. അപ്പം ഓരോ വിളിച്ചിട്ട് നമ്മൾ പോവുകയാണ്. അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കാം. ചിലപ്പം കുറേ അധികം സംസാരിക്കാനൊന്നും കഴിയൂല, അവിടെ എങ്ങനെയാണ് ഉള്ളതെന്നൊന്നും ഒന്നും അറിയില്ല. അപ്പം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ അറിയുക. ഇപ്പോൾ ഇതാ എത്ര ഏറെ സമയം, 4:30 ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇറങ്ങല്ലേ? ഒരു 11:30 ആകുമ്പോഴത്തേന് ഇൻഷാല്ല അവിടെ എത്തണം. അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
എവിടെയാണോ?
എടാ, ഇന്ത്യയിൽ നിന്ന് എടുത്ത് തിന്നണതാ.
ഹായ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പെരിന്തൽമണ്ണെത്തി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക.
രാവിലെ 4:30 എണീറ്റോണ്ട് ഫതിലുവിന് വിശന്നു ഗായ്സ്.
അപ്പോൾ അതിലാകെ സീനാക്കി.
ഫതിലവിടെ കൊടുക്കട. രണ്ട് വടക്കാരും ഞാൻ മസാല ദോശ ഇട്ടാ കഴിക്കല്. അപ്പൊ മസാല ദോശ അല്ലേ?
നിങ്ങളെ ഫാൻസ് ചെയ്ത ഫാൻസ് അറിയില്ല മസാല.
മസാല ദോശക്കാരം ഏറ്റവും നല്ലത്, നൈസ് അല്ലേ? നമുക്ക് കഴിച്ചിട്ട് വരാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ കഴിച്ചു പോവല്ലേ? ഇനി നേരെ എങ്ങോട്ടാ ഫതിലോ? ഇനി ഞങ്ങൾ നേരെ ഷാജു ഉണ്ട് കേട്ടോ ഞങ്ങളപ്പോ. അപ്പൊ ഷാജുവിനെ പിക്ക് ചെയ്യാൻ പോവാണ്. ഷാജുവിനെ എടുത്തിട്ട് നേരെ കൊച്ചി. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ് ഇതാ നമ്മളെത്തി.
കേറാൻ പറ്റിക്കല്ലേ?
ആഷിക്ക് നെഞ്ചെടുപ്പ് ഗായ്സ്. എന്തിന്?
എന്തിനിപ്പം നെഞ്ചെടുപ്പ്? ഒന്നിനും.
അപ്പൊ ഇവിടെ നിന്നാട്ട് നമ്മള് ബോൾഗാട്ടി പാലസ്. അപ്പൊ പോയിട്ട് നമ്മൾ പക്ഷേ അഭിനയിച്ചിട്ട് വരാം.
അഭിനയിച്ചിട്ട് വരാം ഗായ്സ്.
നമുക്ക് ജസ്റ്റ് എല്ലാവരും ഒന്ന് കണ്ടുവരാം ഗൈസ്. എങ്ങനെയാണ് ആ നടൻ എങ്ങനെ?
ഇവിടെ എക്സ്പ്രസ് ഇട്ടതാ.
ഒരു
എന്താ സീന്?
മൈൻഡൊന്നുമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ എത്തി. ഇനി നേരെ അവിടുത്തെ സിറ്റുവേഷനൊക്കെ നോക്കട്ടെ. ഞങ്ങൾക്ക് ഫസ്റ്റ് ഞങ്ങൾ കുറച്ച് ലേറ്റായി. അപ്പം അവിടെ പോയിട്ട് ജസ്റ്റ് ആക്ടേഴ്സിൻ്റെ കൂടെ ജസ്റ്റ് ആക്ട് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വേറെയും കുറേ യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഉണ്ട്. ജസ്റ്റ് കാണാൻ പറ്റുകയാണെങ്കിൽ എല്ലാം കാണിച്ചു തരാം. ഓക്കെ, നല്ല അടിപൊളി പ്ലേസ് ആട്ടെ ഈ ബോൾഗാട്ടി പാലസ്. നമുക്ക് സെറ്റാണ്. അവിടേക്ക് ഇനിയും കുറേ ഉണ്ട്.
റെഡിയാണോ? അതെ. നീ നിന്റെ ബ്രദറിന്റെ കൂടെ ഇങ്ങനെ നടക്കുന്ന ഇപ്പൊ.
ഏതാ കുട്ടി വരുമ്പോ അവിടെ നടക്കാം. ആ, എന്നാ നീ അങ്ങോട്ട് പോയി, ഞാൻ നോക്കിക്കൊണ്ടല്ലേ.
എന്ത് എങ്ങോട്ട് പോയി?
വെച്ചാല് ഈ കുട്ടീനെ ഇവൻ നോക്കണേ.
നിങ്ങൾ ഏത് ഭാഷയിലാണ് കാസർഗോഡ്?
മലപ്പുറം.
മലപ്പുറം. ഈ കുട്ടീനെ ഇവന് ഭയങ്കര
എന്നിട്ട് ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് മഹിമേനെ.
നമ്മളത് വേറെതാ.
നിങ്ങൾ രണ്ടാളും ഫ്രണ്ട്സ് ആണ്.
എനിക്ക് മൈമനെ സെറ്റ് ആക്കി, എനിക്ക് ഇവിടെ സെറ്റ് ആക്കി തന്നോ.
അതിന് മഹിമയാണ് ആ ക്യാരക്ടർ.
അതെ, അല്ലത് കേക്ക്. അപ്പൊ സെറ്റ്.
ഒരേ സ്ക്രിപ്റ്റ് വരും ഇനി.
അല്ല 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 അല്ല.
ആക്ഷൻ.
ആ, സംസാരിച്ചോ സംസാരിച്ചോ.
ഫളലു.
പഹലു ഫള വാവ.
വാവ വാപ്പാന്റെ പേരാ.
പറഞ്ഞു ഡേവിഡ് ചേട്ടൻ.
ഏകദേശം ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് രണ്ട് ടേക്കും കൂടി ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ല എന്താ ഷൂട്ടിൻ്റെ എല്ലാവരും ചേർന്നിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി വരുന്നതായിരിക്കും. എല്ലാവരും പ്ലീസ് വെയിറ്റ് അല്ലേ ഫതിലു? ഇത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായോ? ഓൾക്ക് ആൾക്കാർക്ക് കണ്ടപ്പോൾ മനസ്സിലായിക്കണത്. ഈ സ്ഥലം ഏതെങ്കിലും സിനിമയിൽ കണ്ട ഓർമ്മ ഉണ്ടോ? നമ്മളെ കൊച്ചിയിൽ. ആ, ഇത് ഏതാ സ്ഥലം പറഞ്ഞു കൊടുക്ക്.
My boss.
Yes, നമ്മളെ മൈ ബോസിൽ ദിലീപ് വന്ന് ഇറങ്ങണുണ്ടല്ലോ. മൈ ബോസിൽ ദിലീപിന്റെ വീട് സെക്കൻഡ് ഹാഫിൽ മൊത്തം ഈ വീട്ടിലാണ് അല്ലേ? ഈ നാട് ആ വീടാണിത്. ആ വീട്ടിലായിരുന്നു നമ്മളെ ഷൂട്ടിങ്. നൈസ്. നമ്മൾ പക്ഷേ ആ ഇപ്പം ഫുള്ള് ഏകദേശം കുറേയൊക്കെ ചേഞ്ച് വന്നിക്കണ്. ഇതിപ്പം എന്താ ഇങ്ങനത്തെ എന്താ സ്റ്റേയും കാര്യങ്ങളും അങ്ങനത്തെ ഒരു സ്ഥലമാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ?
പൊള്ളി.
ഭയങ്കര സെറ്റപ്പാണ്. നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മൾ ഷൂട്ട് ചെയ്ത സ്ഥലം കേട്ടോ. ഇത് നമ്മൾ my boss shoot ചെയ്തപ്പോൾ ആൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. ആ ഫ്രണ്ടിൽ ഏതാ ആ ഫ്രണ്ടിൽ നിന്നിട്ട് സാരി ഉടുക്കണതും അല്ലേ?
Rich? No, my dad is rich.
ആ അതന്നെ, ഓർമ്മയുണ്ടല്ലേ? അപ്പൊ നമ്മളെ ആശയൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണ് ഷൂട്ടൊക്കെ കഴിഞ്ഞല്ലേ. അപ്പം ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ കാണിച്ചുതരാം. ആശി, ലാമി, പിന്നെ വാവ, ഷാജു എല്ലാവരും ഉണ്ട് കേട്ടോ. കുറെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു. അഖിലൻ RD, ഒരുപാട് ആൾക്കാരല്ലേ, ജോർജ്. ആ വരുന്ന ആളാരാണ് അതില്? ആ വരുന്ന ആൾ. ഹായ് ലാമിയെ, കൊയങ്ങിയോ?
ചെറുതായി.
അഭിനയിച്ചു കൊയങ്ങി. ഇപ്പൊ ഞങ്ങളിതാ ലുലുവിലെത്തിട്ടോ ഗൈസ്. എന്ത്
ചായ ഗൈസ്.
ആശ അവിടെ നോക്കണ്ട കേട്ടോ. ആശിക്കുട്ടാ, നീ എന്താ പരിപാടി?
നീ തിന്നാ.
തിന്നുക.
നല്ല തിരക്കുണ്ട്. അപ്പൊ എന്തായാലും ഓഫറാണ്.
ഇല്ല.
തിരക്കുണ്ട്.
നമ്മൾ കൊച്ചിന്നൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലല്ല, നമ്മളിപ്പോ ഉമ്മാന്റെ വീട്ടിലാട്ടോ എത്തിയത്. ഉമ്മാന്റെ വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. പക്ഷെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം അതിനു മുമ്പ് അപ്പൊ ഇവിടെ ദാ നമ്മളെ മഷ്റൂഫയുണ്ട്, ഉമ്മ ഉണ്ട്. ഇത് മാമ മാമ മാമല്ലേ? മാമ ഫുള്ള് മഞ്ഞ കളർ ഫുള്ള്. കാസർഗോഡ് എത്തിയപ്പോ ഞങ്ങളിപ്പോ കാസർഗോഡ് എത്തിട്ടോ. കാസർഗോഡ് നിന്നാണ് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ആക്കണേ. ആ എന്ത്
ഇത് മസ്രൂഫാന്റെ മഞ്ഞോ?
ആ മസ്രൂഫ എന്നാണ്. ഇതാരാ മാമ ഒന്ന് പറഞ്ഞു കൊടുത്താ?
മസ്രൂഫ
മസ്രൂഫ പറഞ്ഞാല് മാമന്റെ കുട്ടിയോ? അപ്പൊ ഞാനോ? ഇത് ഓളെ കുട്ടി കേട്ടോ. ഇത് ഓളെ കുട്ടിയാണ്, നമ്മളെ മസ്രൂഫാന്റെ കുട്ടി. അതാ ചിരിക്കണത്, അങ്ങോട്ട് നോക്ക്.
എന്റെ ആങ്ങളുടെ കുട്ടി.
ഹൈ, മാമാന്റെ ആങ്ങളന്റെ കുട്ടിയാട്ടോ മസ്രൂഫ. ഞങ്ങളെ ആ ഷേ ഷേ ഷേ.
ആങ്ങളല്ല, എല്ലാ ആങ്ങളെന്നല്ല, വാപ്പാക്ക് വാപ്പ, ആങ്ങൾക്ക് ആങ്ങളി, എല്ലാം.
അപ്പൊ ഞങ്ങളിതാ ഓരോ വീട്ടിലാണ്. അപ്പം നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റ. നമ്മളപ്പോ നമ്മളെ മറ്റേ വീഡിയോ ഇതാ ഇവിടെ ഒരാൾ നിൽക്കണ, ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, മറൂഫ കാണിച്ചു കൊടുക്കട്ടെ. അപ്പം ഇൻഷാല്ല നമ്മളെ എന്താ നമ്മളെടുത്ത വീഡിയോ ഈ ആഴ്ച തന്നെ കേട്ടോ, 2 ദിവസത്തിലൊക്കെ നമ്മളിടും. അപ്പൊ ഷോർട്ടായിട്ടേ കറക്റ്റ് ഇടുക. അപ്പോൾ ബൈ ബൈ.
Off to sleep. കനവൊന്നിലെ ചിരിമായവേ, മിഴിയൊന്നിലെ കനിവേറവേ, ഉയരും ഇടരും മൊഴിയതുന്നിതാ.